നമസ്കാരം, ഞാൻ manaf. കുറച്ചായിട്ട് വീഡിയോ ഒന്നും ഇട്ടില്ല. ഇപ്പോൾ ഞാൻ വീഡിയോയിൽ വരാൻ കാരണം കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ ഒരു ഒരു പോസ്റ്റ് ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട്. അതായത് manafinന് ഉദ്ഘാടനങ്ങൾ മടുത്തു, ഉദ്ഘാടനത്തിന് പോയിട്ട് ആരും പണം തരുന്നില്ല, ഇങ്ങനെയാണ് തോന്നുന്നുണ്ട് ആ പോസ്റ്റ്. ഇതിൽ ഞാൻ ഇടുന്നുണ്ട് ആ പോസ്റ്റ്. എനിക്കൊരു ഉദ്ഘാടനവും മടുത്തിട്ടില്ല, എനിക്ക് ഉദ്ഘാടനം വേണമെന്നും ആഗ്രഹമില്ല. ഞാനൊരു സാധാരണക്കാരനാണ്, ഒരു സാധാരണ ജീവിതം ജീവിച്ചു പോകുന്ന ആളാണ്, നിങ്ങൾക്കിടയിലൂടെ ജീവിച്ചു പോകാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഒരു ഫോട്ടോ എൻ്റേത് വെച്ച് താഴെ എന്തെങ്കിലും എഴുതിയിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതായിട്ടോ അല്ലെങ്കിൽ ഞാൻ എൻ്റെ നിലപാടോ ആവണമെന്നില്ല. വെറുതെ ഒരാളെ കുറച്ചൊന്ന് തരം താത്താം എന്ന ഉദ്ദേശത്തിലാണ് ഈ ഒരു പോസ്റ്റ് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്. പല ആളുകളും എന്നോട് ചോദിച്ച് ഇതിനെന്തെങ്കിലും ഒരു മറുപടി കൊടുക്കണം, കാരണം ഇത് ഒരു ഒരു ഗ്രൂപ്പല്ല ഇത് ചെയ്തും കൊണ്ടിരിക്കുന്നത്, പല പല ഭാഗത്തുനിന്നും ഇതേ സെയിം സാധനം ഇങ്ങനെ പ്രചരിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഞാനതിനെ ഒരുപാട് ഉദ്ഘാടനത്തിന് പോയിട്ടുമില്ല, വളരെ കുറച്ച് സ്ഥലങ്ങളിൽ പോയിട്ടുള്ളൂ. എനിക്ക് അതിനെ ആരും ഉദ്ഘാടനത്തിന് ഇത്ര തന്നോളണമെന്നോ അങ്ങനെയൊന്നും എനിക്ക് നിർബന്ധമില്ല. ഞാൻ ഫ്രീ ആണെന്നുണ്ടെങ്കിൽ ഞാൻ അവിടെ ഉദ്ഘാടനത്തിന് പോകണതിൽ ഒരു പ്രയാസവുമില്ല. ഞാൻ എനിക്ക് ഉദ്ഘാടനത്തിന് പണം വേണമെന്ന് പറഞ്ഞ് വാശി പിടിക്കുന്ന ഒരാളൊക്കെ ആണെങ്കിൽ ആദ്യം ഫസ്റ്റ് ഓഫ് ഓൾ ഞാനൊരു സെലിബ്രിറ്റി അല്ല, ഞാൻ സാധാരണക്കാരനാണ്. ഈ സമൂഹത്തിൽ നിങ്ങളെല്ലാവരെ പോലെ തന്നെ ഞാൻ ജീവിക്കുന്ന ഒരാളാണ്. ഇന്ന ഒരാൾ ഉദ്ഘാടനത്തിന് വിളിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ വളരെയധികം സന്തോഷപ്പെടുന്നതാണ്. നാലാളുള്ളിടത്ത് നമ്മൾ നമ്മളെ പരിഗണിച്ച് എന്നുള്ളത് ഞാൻ ഒരുപാട് നന്ദി അറിയിക്കുന്ന ആളാണ്, ഇന്ന ഒരാൾ പരിഗണിച്ചല്ലോ എന്നുള്ളത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു ഒരാളെ താഴ്ത്തി കെട്ടാൻ വേണ്ടിയിട്ട് ഒരു വിഭാഗം ആളുകൾ ഇറങ്ങി തിരിച്ചിട്ടുണ്ട്. ഞാൻ അഥവാ ഫ്രീ ആണ്, എൻ്റെ ബിസിനസ്സോ മറ്റു കാര്യങ്ങളോ എനിക്ക് തിരക്കില്ലെങ്കിൽ ഞാൻ ഫ്രീ ആയിട്ട് വരുന്നുണ്ട്. ഇനി ആര് ഉദ്ഘാടനത്തിന് വിളിച്ചോളുണ്ട്, സമയമുണ്ടെങ്കിൽ ഞാൻ ഫ്രീ ആയിട്ട് വന്നിട്ട് ഉദ്ഘാടനത്തിൽ പങ്കെടുത്തോണ്ട്. പണമൊന്നും ഒരിതല്ല, പണം ചില ആളുകൾ തന്നിട്ടുണ്ട്, അത് ഞാൻ അത് മൊത്തം പണം ചാരിറ്റി പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിച്ചിട്ടുണ്ട്.
എന്നെ പ്രതീക്ഷിച്ച് ഒരുപാട് ആളെൻ്റെ വീട്ടിൽ വരാറുണ്ട്, ഫോൺ വിളിക്കാറുണ്ട്, മെസ്സേജ് ചെയ്യാറുണ്ട്. ഒരുപാട് നല്ല പ്രവൃത്തികൾ ഞാൻ ചെയ്തിട്ടുണ്ട്. എൻ്റെ ചാനലിൽ ഒന്ന് കയറി നോക്കിയാൽ മതി. നമ്മൾ ചെയ്തും കൊടുക്കുന്ന പ്രവൃത്തിക്ക് പണം വരുന്നത് ആരെങ്കിലും എന്നെ ഉദ്ഘാടനത്തിന് വിളിച്ചതോ അതോ അല്ലെങ്കിൽ എൻ്റെ യൂട്യൂബ് വരുമാനമോ അല്ലെങ്കിൽ എൻ്റെ ബിസിനസ്സിലെ ലാഭമോ, ഇതൊക്കെ തന്നെയാണ് ഞാൻ എന്താക്കണത്. ഇപ്പം ഞാൻ ചെയ്ത് പോണ പ്രവൃത്തികൾ അതിന് പണം കണ്ടെത്തുന്നത് ആ രൂപത്തിലാണ്. എത്ര എത്ര ആൾക്കാരുണ്ടാവും ഉദ്ഘാടനത്തിന് പോയിട്ട് നൂറ് ശതമാനം കിട്ടിയ പണം ഒരു നല്ലൊരു പ്രവൃത്തിക്ക്, ഒരു പാവങ്ങളെ സഹായിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ആളുകൾ? ഞാൻ എനിക്ക് എന്ത് പണം കിട്ടിയിട്ടുണ്ടോ അതിൽ കൂടുതൽ, എത്രയോ ഇരട്ടി കൂടുതൽ പണം ഞാൻ സാധാരണ ആളുകൾക്ക് സഹായം ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കല. ഞാൻ ഈ സമൂഹത്തിൽ ഒരു മോശമായ പ്രവൃത്തിയും ചെയ്തിട്ടില്ല. പിന്നെ എന്തിനാണെന്നറിയില്ല, ഇങ്ങനെയുള്ള കുറേ എന്താ പറയുക തരം താഴ്ത്തലുകൾ പല ഭാഗത്തു നിന്ന് ഉണ്ടാവുന്നുണ്ട്. ഞാനതൊന്നും മൈൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്നില്ല. എന്ത് പ്രശ്നങ്ങളും എന്ത് കുത്തുവാക്കുകളും കല്ലേറുകളും ഇനിയും പോന്നോട്ടെ, ഞാൻ എന്താണോ ചെയ്തു പോണത് ആ പ്രവൃത്തിയിൽ നിന്ന് പിന്മാറുന്ന ആളല്ല. ഞാൻ ഇതിൻ്റെ മുമ്പും പിന്മാറാത്തത് കൊണ്ടാണല്ലോ ചില കാര്യങ്ങൾ എനിക്ക് നേടാൻ കഴിഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഇനിയും കല്ലെറിയാനുള്ളൊരു ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യുന്നവരോടും ചെയ്തുകൊണ്ടിരുന്നോളും. നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് ഈ സമൂഹത്തിൽ. അറിയിച്ചും കൊണ്ട് ചെയ്തിട്ടുണ്ട്, അറിയിക്കാതെയും ചെയ്തിട്ടുണ്ട്, ഇനിയും അത് തുടർന്നും കൊണ്ട് ചില കാര്യങ്ങൾ അറിയിക്കേണ്ടതുണ്ട്. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു കാര്യങ്ങൾ നാലാൾ അറിഞ്ഞു കഴിഞ്ഞാൽ എന്താവുള്ളൂ എന്ന് പറഞ്ഞാൽ അതിനൊരു അതിനൊരു ഉത്തരം ഉണ്ടാവുള്ളൂ. ചില വിഷയങ്ങൾ, ചില നമ്മളെ കൂട്ടത്തിൽ ചില ആളുകൾ ചുറ്റുവട്ടം നല്ല സാമ്പത്തികമുള്ള ഏരിയയിൽ ചില ആളുകൾ പട്ടിണി കിടക്കുന്നുണ്ട്. ആ പട്ടിണി നമ്മൾ ജനങ്ങളെ അറിയിക്കണ്, അവർക്ക് അതിനൊരു പരിഹാരം ഉണ്ടാക്കണ്. ആ പരിഹാരം എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ മാതിരിയല്ല. ഒരാൾ നമ്മളടുത്ത് ഒരു പ്രയാസം പറഞ്ഞു വരികയാണെന്നുണ്ടെങ്കിൽ ആ ആളെ ആ ഒരു വിശപ്പാണെങ്കിൽ ഒരു മാസത്തേക്ക് അവർക്ക് ഭക്ഷണം കൊടുക്കുക, അല്ലെങ്കിൽ രണ്ട് മാസത്തേക്ക് ഭക്ഷണം കൊടുക്കുക, അത് നമ്മളുടെ ഒരു ശൈലിയല്ല. പകരം ആ ആളെ ജീവിതകാലം മുഴുവൻ സ്വന്തമായി ഒരു ബിസിനസ്സോ മറ്റുള്ള കാര്യങ്ങളോ ചെയ്ത് മറ്റുള്ളവരുടെ മുന്നിൽ കൈ നീട്ടാതെ മുന്നോട്ട് പോകാനുള്ള പ്രവൃത്തികളാണ് ചെയ്തു കൊണ്ടുപോകുന്നത്. ഇപ്പോൾ ഒരുപാട് തട്ടുകടകൾ ആണ് ഇപ്പോഴത്തെ ട്രെൻഡിൻ്റെ. ഒരുപാട് ആൾ സ്വന്തം ബിസിനസ് ചെയ്ത് ജീവിച്ചു പോകുക എന്നുള്ള ആ കാര്യങ്ങളാണ് ചെയ്തു പോണത്. ഇനിയും ഒരുപാട് ആവശ്യക്കാർ വരുന്നുണ്ട് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ വേണ്ടിയിട്ട്.
പരമാവധി കഴിയണമാതിരി ചെയ്യാൻ നോക്കുന്നുണ്ട്. ഞാൻ എൻ്റെ ബിസിനസ്സും നല്ല കൊണ്ടുപോകുന്നുണ്ട്. ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ ഇനി അടുത്തതൊരു പുതിയ ബിസിനസ്സും കൂടി ചെയ്യാണ്. ഞാൻ മുന്നേ ചെയ്ത ബിസിനസ്സാണ്, അതൊന്നും കൂടി ഡെവലപ്പ് ചെയ്തിട്ട് നല്ലൊരു ബിസിനസ്സാക്കി മാറ്റുകയാണ്. ആ ബിസിനസ്സിൻ്റെ നല്ലൊരു ശതമാനം ഞാൻ ചാരിറ്റി പ്രവർത്തനത്തിന് അതിൻ്റെ പ്രോഫിറ്റ് മാറ്റും. ഞാനൊന്ന് സാധാരണ ജീവിതം ജീവിച്ച് പോകാമെന്ന് ആഗ്രഹിച്ചത് ചില ആളുകൾ സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് ഏതായാലും നനഞ്ഞ് ഇനി കുളിച്ച് കയറാൻ തന്നെ തീരുമാനം. ഞമ്മക്ക് ഒരു കച്ചവടക്കാരന് ചാരിറ്റി ചെയ്യുകയാണെങ്കിൽ എങ്ങനെ ഉണ്ടാവും നിങ്ങൾ കണ്ടാളുണ്ട്. ഞാൻ ഇനി ചെയ്യണ എൻ്റെ ജീവിതത്തിൽ ഞമ്മക്ക് ചെയ്യാവുന്നതിൻ്റെ പരമാവധി പ്രശസ്തിയും കാര്യങ്ങളൊക്കെ കിട്ടി. ഇനി ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഇനി നന്മ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഞാൻ ആ ഇത് ഇനി ഈ ചെയ്യാൻ പോണ ബിസിനസ് അതൊരു നല്ലൊരു വലിയൊരു ബിസിനസ്സായിട്ട് ഞാൻ ചെയ്യും. ആ ബിസിനസ്സിൻ്റെ നല്ലൊരു ശതമാനം ഞാൻ ചാരിറ്റി ചെയ്യും. സഹായിക്കുകയല്ലേ, ആരെയും ഉപദ്രവിക്കുകയൊന്നും ചെയ്യുന്നില്ലല്ലോ. അപ്പം ഇനി ഇവിടുന്ന് അങ്ങോട്ടേക്ക് നല്ല നല്ല പ്രവൃത്തികൾ എൻ്റെ ഭാഗത്തുനിന്ന് ഇനി ഉണ്ടാവും. അപ്പോൾ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ ആളുകൾ കല്ലെറിയുക, ഞാൻ നല്ല പവറോട് കൂടിയിട്ട് ഈ ഭാഗത്ത് തന്നെ ഉണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.